രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
പുരസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഈ വർഷം മുതൽ മുൻ ബാങ്ക് പ്രസിഡന്റായിരുന്ന വത്സന്റെ സ്മരണ നിലനിർത്താൻ ഒരു പ്രത്യേക അവാർഡ് കൂടി തുടങ്ങിയിട്ടുണ്ട്. എസ് ഡി പി വൈ സ്കൂളിൽ ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങിക്കുന്ന കുട്ടിക്കാണ് ആ പുരസ്കാരം നൽകുന്നത്. അങ്ങനെ തീരുമാനമെടുത്തത് എന്തുകൊണ്ടും ഉചിതമായി. വത്സൻ വളരെ ആത്മാർത്ഥമായി ബാങ്ക് പ്രസിഡന്റ് ആയിരിക്കുന്ന ഘട്ടത്തിൽ മാത്രമല്ല, അതിനു മുൻപും ബാങ്കിനെ രൂപപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നല്ല ദിശാബോധത്തോടുകൂടി ഇടപെട്ടിരുന്ന വ്യക്തിത്വമാണ്. അകാലത്തിൽ വിട്ടുപിരിഞ്ഞ അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താൻ ഇങ്ങനെയൊരു ഉചിതമായ പുരസ്കാരം എല്ലാ വർഷവും നൽകാൻ തീരുമാനിച്ചതിനും ബാങ്ക് ഭരണസമിതിയെ
പള്ളുരുത്തിയിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ പി ശെൽവൻ അധ്യക്ഷത വഹിച്ചു. K J Maxy M L A, John Fernandez, സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജോസാൽ ഫ്രാൻസിസ് എന്നിവർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. നഗരസഭ standing committee chairman V S Sreejith, councillor C R Sudheer, bank vice president K Suresh, P A Peter, P V Chandrabose, K P Soman, K J Basil, bank secretary K M Nachma, S R Sreedevi, Seena Raveendran, K K Seema, bank director board അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. NEWS bureau, Palluruthy.